അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
Taluk ആശുപത്രിയിൽ പ്രവർത്തനം ആരംഭിച്ച ഡയാലിസിസ് സെന്ററിന് വണ്ടൂർ വികസന ഫോറത്തിന്റെ സാമ്പത്തിക സഹായം. കൂട്ടായ്മ ഭാരവാഹികൾ താലൂക്ക് ആശുപത്രിയിലെത്തിയാണ് അൻപതിനായിരം രൂപ കൈമാറിയത്.
ഓക്കെ, ഒരു സ്റ്റില്ല് എടുക്കട്ടെ കേട്ടോ, ഒരു മിനിറ്റ്.
ഹോസ്പിറ്റലിൽ നടന്ന ചടങ്ങിൽ വികസന forum president K T Saleem medical officer doctor Ummer പള്ളിയാളിക്ക് കൈമാറി.
വണ്ടൂർ വികസന ഫോറത്തിന്റെ ഞങ്ങളിന്നിവിടെ കൂടിയിരിക്കുന്നത് ഞങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്ത അൻപതിനായിരം രൂപ ഈ ഡയാലിസിസ് യൂണിറ്റിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ മെമ്പേഴ്സിനെ അടക്കം ഞങ്ങൾക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത് എന്താ വെച്ചാൽ, ഈ സംരംഭം രോഗികളുടെ അനുസരിച്ച്, അത് ഇതൊരു പുരോഗതി എന്ന് പറയാൻ പറ്റില്ലല്ലോ, രോഗികളെ അനുസരിച്ച് കൂടുതൽ നല്ല നിലയിൽ അല്ല, അതിന്റെ ഫുൾ ഫ്ലെഡ്ജിൽ വരട്ടെ എന്ന് ആണ്. അങ്ങനെ വരികയാണെങ്കിൽ ഇനിയും വണ്ടൂർ വികസന ഫോറത്തിന്റെ ഭാഗത്തുനിന്ന് സഹായവും സഹകരണവും ഉണ്ടാകുമെന്ന് പറയും.
വണ്ടൂർ താലൂക്ക് ഹോസ്പിറ്റലിലെ ഡയാലിസിസ് യൂണിറ്റ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഇത്തരത്തിലുള്ള ഒരു കൂട്ടായ്മയുടെ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞത്. ഇന്ന് വണ്ടൂരിലെ എല്ലാ കാര്യങ്ങൾക്കും മുന്നിട്ട് നിൽക്കുന്ന വികസന ഫോറം അൻപതിനായിരം രൂപ തന്ന് സഹായിച്ചു, നമുക്ക് വേണ്ടി അതിൽ സഹകരിച്ചിട്ടുണ്ട്. തുടർന്നും അവരുടെ പിന്തുണ ഞങ്ങൾ സ- പ്രതീക്ഷിക്കുകയാണ്. തീർച്ചയായിട്ടും വണ്ടൂരിന്റെ എല്ലാ വിഷയങ്ങളിലും എല്ലാ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ മുന്നിൽ നിൽക്കുന്ന ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളായാലും ഇത്തരത്തിലുള്ള സംഘടനകളായാലും ഇതുമായി ബന്ധപ്പെട്ട് എല്ലാവരും മുന്നോട്ട് വരണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇതുമായി സഹകരിച്ച, പിന്തുണച്ച വണ്ടൂർ വികസന ഫോറത്തിന് ഞങ്ങൾക്കുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ഹസ്കർ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മൽ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് തുക കൈമാറിയത്. വണ്ടൂർ വികസന ഫോറം സെക്രട്ടറി ഉമ്മർ തുറക്കൽ, വികസന ഫോറം അംഗങ്ങളായ അക്ബർ കരുമാര, K T Abdullakutty, E P Firoz, N Maqbool, K K Muhammad Ali, P T Siddique, V Haneefa, Ashraf Alfan, Shihab Ali എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.